السلام عليكم ورحمة الله وبركاته. الحمد لله الذي أنزل قرآنا هدى أنزل Quran هدى للناس وبينات من الهدى والفرقان. اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين. أهلا وسهلا ومرحبا بكم إلى لقاء الجديد من لقاءات فهم Quran على أيسر الطريق. وما زلنا ندرس النحو على أيسر الطريق. എളുപ്പ വഴിയിലുള്ള വ്യാകരണമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനം നമ്മൾ എന്താണ് ചർച്ച ചെയ്തതെന്നുള്ളത് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? അവസാനം പറഞ്ഞെന്തായിരുന്നു?
അഫ്ആലുൽ ഹംസ.
അഫ്ആൽ ഖംസയാണ്.
അസ്മാഉൽ ഹംസ.
ആ, അസ്മാ ഖംസ.
പിന്നെ ഞമ്മളിത് സ്ക്രീനിൽ എന്തൊക്കെയോ ആണല്ലോ ഉസ്താദെ വരുന്നേ.
സ്ക്രീനിൽ എന്താ വരുന്നത്?
സ്ക്രീനിൽ എന്താ അത് സംഭവം തന്നെ മനസ്സിലായില്ല. എന്താ പ്രൊഫക്റ്റോ പ്രൊജക്ട് പ്രൊട്ടക്ട്.
ഇല്ല, ഞങ്ങളുടെ ഞങ്ങൾ
ഇന്ത്യയിൽ എന്നാ പ്രൊട്ടക്ട്.
ഞങ്ങളുടെ
ഉണ്ട്, ഇതിലുണ്ട്.
എന്താ കാണുന്നത്?
ഇന്ത്യ എന്നാ പ്രൊട്ടക്ട് എന്നൊക്കെ കാണുന്നത്, വേറെ എന്തൊക്കെയോ വരുന്നത്.
ഓക്കെ, കാണുന്നവർക്ക് എന്താ കാണുന്നത്? കാണുന്നവർക്ക് എന്താ കാണുന്നത്? ആരും കാണുന്നില്ലേ?
ആ, ഉണ്ട്. വേറെ എന്തൊക്കെയാ തന്നെ?
എന്താ കാണുന്നത്?
Recommended tools for you, recommended
Recommended tools for you എന്നൊക്കെ PDF dispatching.
Get app എന്തൊക്കെയോ ആണ്.
ആണോ?
ആ. ഓക്കെ.
ഓക്കെ ആയ? ഓക്കെ ആയ?
ഇല്ല, പോയി. ആ, ഓക്കെ.
ശരിയായി.
ഇപ്പൊ ഓക്കെ ആയി.
ആ, ആയിക്കോട്ടെ. കാരണം എനിക്ക് എല്ലാം ഒന്നും ഓഫ് ചെയ്യാൻ സമയമില്ല, അതാണ്. طيب، أسماء الخمسة، وما هي الأسماء الخمسة؟ ما هي الأسماء الخمسة؟ أسماء الخمسة ഏതൊക്കെയാണ്?
അസ്മാഉൽ ഖംസ ഏതൊക്കെയാണ്?
അബ് അഹ്.
ആ,
അബ് അഹ് ഫു ദു ഹമ.
ആ, ഹം, അബു അഹു ഹമ ഫു ദു. ഓക്കെ, നമ്മൾ എന്തൊക്കെയാണ് ഓർമ്മിച്ചിരിക്കേണ്ടത്?
അബ് അഹ്.
പിന്നെ
അബ് അഹ് ദു.
ദു ദു.
ദു ഹമ ഫു ഒക്കെ കുറച്ചേ Quran ഇൽ വന്നിട്ടുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഇന്നയുടെ ഒരു സഹോദരിയായ കഅന്ന ലാക്കിന്ന രണ്ട് സഹോദരിമാരെ കുറിച്ചാണ് പഠിക്കുന്നത്. കഅന്ന ലാക്കിന്ന, കഅന്ന ലാക്കിന്ന. അപ്പോൾ ഇന്നയുടെ അമൽ എന്താണ്? ഇന്ന വന്നാൽ എന്താ സംഭവിക്കുക?
ഫത്തഹ് ചെയ്യപ്പെടും, നസ്ബ് ചെയ്യപ്പെടും.
ആ, നസ്ബ് ചെയ്യണം. ഇന്നയുടെ നാമം ഇന്നയുടെ ഖബർ എന്നാണ് പറയുക. ഇന്നയുടെ നാമത്തിന് നസ്ബ് ചെയ്യണം, ഇന്നയുടെ ഖബറിന് റഫാണ് എന്ന് ഉറപ്പ് വരുത്തണം. ഇതാണ് പറഞ്ഞത്. അപ്പൊ കഅന്നയും അതേപോലെ തന്നെയാണ്. പക്ഷെ കഅന്നയുടെ അർത്ഥം എന്താ? കഅന്ന എന്ന് പറഞ്ഞാൽ ആയതുപോലെയുണ്ട്. കഅന്ന ആയതുപോലെയുണ്ട്. കഅന്ന ഖാലിദൻ അസദുൻ എന്നാണ്. കഅന്ന ഖാലിദൻ അസദുൻ, ഇന്ന ഖാലിദൻ അസദുൻ എന്ന് പറയുന്ന പോലെ തന്നെയാണ് പ്രയോഗത്തിൽ. അതിന്റെ അതാണ് അടയാളമാണ് നമ്മൾ പഠിക്കേണ്ടത്. അർത്ഥം പറഞ്ഞാൽ കഅന്ന ഖാലിദൻ അസദുൻ, ഖാലിദ് അസദിനെ പോലെയാണ്, സിംഹത്തെ പോലെയാണ്. അള്ളാഹു Quran ഇൽ പറഞ്ഞ എന്താ? അസുജാജത്തു കഅന്നഹ കൗകബുൻ ദുർരിയ്യുൻ. ഇപ്പൊ കഅന്ന വന്നിട്ടുണ്ടെങ്കിലും കഅന്ന ഈ നസ്ബ് ചെയ്യുന്ന രൂപത്തിൽ Quran ഇൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. നസ്ബ് ചെയ്യുന്ന രൂപത്തിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഇവിടെ കഅന്ന ഖാലിദൻ അസദുൻ എന്ന ഉദാഹരണം പുറത്തു നിന്നെടുത്ത് കൊടുത്തത്. അപ്പൊ അസുജാജത്തു കഅന്നഹ കൗകബുൻ ദുർരിയ്യുൻ. അസുജാജത്ത് എന്താ? സ്ഫടികം. അസുജാജത്തു സ്ഫടികം, കഅന്നഹ കൗകബുൻ ദുർരിയ്യുൻ, വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രത്തെ പോലെയാണ്. അള്ളാന്റെ പ്രകാശത്തെ കുറിച്ച് ഉപമിച്ചതാണ്. അള്ളാന്റെ പ്രകാശം എന്ന് പറയുന്നത് ഇതുപോലെയാണ്, ഒരു വിളക്ക് മാടം പോലെയാണ്. ആ വിളക്ക് മാടം അള്ളാഹുനൂറു സമാവാത്തി മസലൂഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ്, വിളക്കുള്ള ഒരു വിളക്ക് മാടം പോലെയാണ്. ആ മിസ്ബാഹ് ഫി സുജാജത്തിൻ, ആ വിളക്ക് ഏതാണ്? ഗ്ലാസ് കവറിനകത്താണ്, ഗ്ലാസിനകത്താണുള്ളത്, ഗ്ലാസിനകത്താണുള്ളത്. ആ സുജാജത്തു കഅന്നഹാ കൗകബുൻ, ആ ഗ്ലാസ് എന്താണ്? കഅന്നഹാ കൗകബുൻ ദുർരിയ്യുൻ, വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രം പോലെയാണ്.
അതാണ് കഅന്ന. അപ്പൊ കഅന്ന ഹ എന്നാണ് സുജാജത്തു, സുജാജത്താകുന്നത്, ഗ്ലാസ് ആകുന്നത്, അല്ലെങ്കിൽ സ്ഫടികം. കഅന്നഹ അത് ആയതുപോലെയുണ്ട് കൗക്കബുൻ. അപ്പൊ കഅന്ന നസ്ബി എന്ന രൂപത്തിലല്ല ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ്? കഅന്ന കഴിഞ്ഞിട്ട് നാമമാണ്, അല്ല സർവനാമമാണ് വന്നിരിക്കുന്നത്. സർവനാമത്തിന്റെ മുകളിൽ ഹായുടെ മുകളിലുള്ള ഫത്തഹല്ല നമ്മൾ നസ്ബ് എന്ന് പറയുന്നത്. ഹാ എന്താണ്? കിതാബു ഹ എന്ന് പറയുന്ന പോലെ എപ്പോഴും അവിടെ ഫത്തഹായിരിക്കും, അതിന് മാറ്റമില്ല. അപ്പൊ കഅന്ന നസ്ബി എന്ന രൂപത്തിൽ കണ്ടിട്ടില്ല Quran ഇൽ, ഞാൻ കണ്ടില്ല, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ പറയും. അതിന് പകരമാണ് ഞാൻ ഈ ഉദാഹരണം എടുത്തു കൊടുത്തത്. അപ്പൊ എന്തായാലും അതിന്റെ ഒന്നാം ഭാഗത്തിന് സർവനാമമായതുകൊണ്ട് അടയാളം പ്രസക്തമല്ല. രണ്ടാം ഭാഗം എന്താ? കഅന്നഹ, അത് ഏതുപോലെയാണ്? കൗക്കബുൻ. അപ്പൊ രണ്ടാം ഭാഗത്തിന് റഫ് വേണം, അഥവാ ലമ്മത്ത് അവസാനത്തിൽ വേണം, കൗക്കബുൻ. അപ്പൊ അവിടെ അതുണ്ട്. 29 പ്രാവശ്യം കാന്ന വന്നിട്ടുണ്ട് കേട്ടോ. Quran ഇൽ 29 പ്രാവശ്യം കാന വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും ഇതില്ല. കാന്ന നസ്ബിയൻ രൂപത്തിൽ കാന്നയുടെ ശേഷം ഇതേപോലെ സർവനാമങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ഫലമ്മാ റഅആഹ തഹ്തസ്സു കഅന്നഹാ ജാന്നുൻ. ആ സർപ്പത്തെ, ഫലമ്മാ റആഹ, ആ സർപ്പത്തെ കണ്ടപ്പോൾ ആര്? മൂസാ നബി അലൈഹി ഇസ്ലാം. മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ കയ്യിലിരിക്കുന്ന വടിയിടാൻ പറഞ്ഞല്ലോ. അള്ളാഹ് പറഞ്ഞു മൂസ കയ്യിലിരിക്കുന്ന വടിയിടാൻ പറഞ്ഞു. വടിയിട്ടപ്പോൾ എന്തായി? ഫലമ്മാ റആഹ, ആ വടിയെ കണ്ടപ്പോൾ തഹ്തസ്സു, അതെന്ത് ചെയ്യാണ്? ഇങ്ങനെ ചാഞ്ചാടുന്നു, അനങ്ങുന്നു. കഅന്നഹ, അത് ആയതുപോലെ, ഏതുപോലെ? ജാന്നു. ജാനെന്ന് പറഞ്ഞാൽ ജിന്നല്ല, സർപ്പം. സർപ്പത്തെ പോലെ എന്ത് ചെയ്യാണ്? അത്തിവിടർത്തി ഇളകിയാടുന്നു. അപ്പൊ എന്തുണ്ട് ഇവിടെ? കഅന്നയ്ക്ക് ശേഷം സർവനാമമായതുകൊണ്ട് അടയാളം പ്രസക്തമല്ല. പിന്നീട് അതിന്റെ രണ്ടാം ഭാഗം ജാന്നുൻ, ലമ്മത്തുള്ളതാണ്. അതേപോലെ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. അപ്പൊ എന്ത് ചെയ്യണം? ശത്രുവിനോട് പെരുമാറുന്ന രീതിയാണ് പറഞ്ഞത്. ഇദ്ഫാ ബില്ലതീ ഹി അഹ്സൻ, നന്മ കൊണ്ടാണ് പ്രതികരിക്കേണ്ടത് എല്ലാത്തിനും. നന്മ കൊണ്ട് പ്രതികരിച്ചാൽ എന്താവും? ഇതല്ലതീ ബൈനക വബൈനഹു അദാവത്ത്, നിനക്കും ബൈനക വബൈനഹു, ആ ഒരാളിനും ഇടയിൽ, ഏതൊരാളും ഇടയിലാണോ അദാവത്തുൻ ശത്രുത ഉണ്ടായിരുന്നത്, കഅന്നഹു അവൻ ഏതുപോലെയാകും? കഅന്നഹു അവൻ ആയതുപോലെ ആയിരിക്കും. വലിയുൻ ഹമീം, വലിയുൻ ഹമീം ആത്മമിത്രത്തെ പോലെ.
വലിയ ഹമീം പോലെ. അപ്പൊ അവിടെ എന്താണ്? കാന്നയ്ക്ക് ശേഷം സർവനാമമാണ് വന്നിരിക്കുന്നത്. കാന്നഹു അവിടെ അതുകൊണ്ട് അടയാളം പ്രസക്തമല്ല. വലിയുൻ എന്നത് എന്റെ കാന്നയുടെ രണ്ടാം ഭാഗമാണ്. അവിടെ എന്തുണ്ട്? ലമ്മത്ത്. ഓക്കെ. അപ്പൊ കാന്ന എന്ന സംഭവം നമുക്ക് എന്ത് ചെയ്യേണ്ടില്ല, യഥാർത്ഥത്തിൽ പ്രത്യേകം എടുത്ത് പഠിക്കേണ്ടതില്ല. കാരണം എന്താ? അതിന്റെ അടയാളമൊന്നും നമുക്ക് പ്രത്യേകിച്ച് പ്രസക്തമാകുന്നു. അടയാളം മാറിയ ചെയ്യുമൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇന്നയുടെ സഹോദരിയായ കാന്നയെ കുറിച്ച് നമ്മൾ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ കാന്നയുടെ അർത്ഥം ഇപ്പം മനസ്സിലായല്ലോ, പോലെയാണ് എന്നല്ല. അത് അത് ഉൾപ്രേക്ഷയാണ്, ഉപമയ്ക്കപ്പുറം ഉൾപ്രേക്ഷയാണ്. ഉപമയും ഉൾപ്രേക്ഷയും അറിയാമല്ലോ. ഉപമ എന്താണ്?
പറഞ്ഞു ഉപമ ഉൾപ്രേക്ഷ ഒന്ന് പറഞ്ഞു ഉസ്താദ് ആദ്യം ഒന്ന്.
ആ, Malyalam പഠിച്ചായിരുന്നോ സ്കൂളിൽ?
മറന്നുപോയി. ഇല്ല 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 ഇല്ല, തീരെ പഠിച്ചില്ല.
ആരുണ്ട് Malyalam പഠിച്ച?
അഞ്ചാം ക്ലാസ്സിൽ നിന്ന് അറബി എടുത്ത്.
Malyalam പഠിച്ച ആരുണ്ട്?
ഒന്നിനെ മറ്റൊന്നിനോട് ഉപമിക്കുന്നതിന്
ആ, ഉപമ എന്ന് പറയും.
ഉപമ.
ആ, ഉൾപ്രേക്ഷ എന്ന് പറഞ്ഞാലോ?
ഉൾപ്രേക്ഷ സാദൃശ്യ
മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ
അതുതാൻ ഇതല്ലയോ എന്ന് വർണ്ണത്തിൽ ആശങ്ക.
അത് തന്നെയാണോ മറ്റേത് എന്ന് സാദൃശ്യം തോന്നുക.
അതുതാൻ ഇതല്ലയോ എന്ന് വർണ്ണത്തിൽ ആശങ്ക.
ആ, ഉൾപ്രേക്ഷാഖ്യായ അലങ്കൃതി.
ഉൾപ്രേക്ഷ അലങ്കൃതി.
ഉപമയാമിത് അല്ല,
ഉൽപ്രേക്ഷാഖ്യാലങ്കൃതി.
മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതുതാനല്ലയോ ഇതെന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ഉൾപ്രേക്ഷാഖ്യായ അലങ്കൃതി.
ഉൾപ്രേക്ഷാഖ്യായ അലങ്കൃതി.
അതൊന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ.
ആരോ ഒരാൾ പറഞ്ഞാലേ ക്ലിയർ ആവുള്ളൂ.
ആ, അപ്പോ ഞാൻ പറഞ്ഞല്ലോ, മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതുതാനല്ലയോ ഇതെന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ഉൾപ്രേക്ഷാഖ്യായ അലങ്കൃതി. കാന്ന ഖാലിദൻ അസദുൻ എന്ന് പറഞ്ഞാൽ എന്താ?
ആ അപ്പൊ.
ഖാലിദ് അസദിനെ പോലെയാണെന്നല്ല പറഞ്ഞത്. എന്താ? ആ, സിംഹമാണ്. അസുജായത്ത് കാന്നഹ കൗകബൻ ദുര്രിയുൻ, അള്ളാന്റെ വിളക്ക് വെച്ചിരിക്കുന്ന ആ സ്ഫടികം എന്താണ്? തിളങ്ങുന്ന നക്ഷത്രത്തെ പോലെ. ആ തിളങ്ങുന്ന നക്ഷത്രത്താണോ ഇതെന്ന് തോന്നിപ്പോകും. ഇത് ആ നക്ഷത്രമാണോ ഇതെന്ന് തോന്നിപ്പോകും. കാരണം വലമ്മ റാഹ തഹ്തസു കഅന്നഹ ജാന്നുൻ, അത് സർപ്പമാണോ എന്ന് തോന്നിപ്പോകും. അതാണ്. മറ്റെന്താണ്? കായാണ്, പോലെയാണ്. കാസിഫിൻ മഅക്കൂൽ, തിന്നപ്പെട്ട വൈക്കോൽ പോലെ. മിഥില പോലെ. കാരണം എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ എന്തായി, ഗ്രേഡ് കൂടി.
ഓക്കെ, അത് മനസ്സിലായി. എന്താണ് അതേപോലെ ലാക്കിന്ന, ലാക്കിന്ന. അപ്പൊ ഇന്നയുടെ സൗകര്യമാണ് ലാക്കിൻ.
സൗണ്ട് കേൾക്കുന്നില്ല. ഒന്ന് കണക്ട് ചെയ്തോ.
നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മൈക്ക് ഓൺ ചെയ്യാതിരുന്നാൽ സൗണ്ട് കേൾക്കും. ലാക്കിന്ന സൗണ്ട് കേൾക്കാത്ത വേറെ ആരെങ്കിലും ഉണ്ടോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ?
നമുക്കൊക്കെ കേക്കുണ്ട്, നമുക്ക് കേക്കുണ്ട്.
എല്ലാവർക്കും കേൾക്കുന്നു, എല്ലാവർക്കും കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ഇപ്പൊ സൗണ്ട് കൂട്ടിച്ചിരിക്കുകയാണ് നമ്മള്. ലാക്കിന്ന അസാബ് അല്ലാഹി. അപ്പൊ ഇന്ന അസാബ് അല്ലാഹി ഷദീദ് എന്ന് പറഞ്ഞു വരെയാണ്. അപ്പൊ ഇന്ന അസാബ് അല്ലാഹി, ഇന്ന വന്നപ്പോൾ ഇന്നയുടെ ഒന്നാം ഭാഗത്തിന് നസ്ബ് കൊടുത്തു, രണ്ടാം ഭാഗം ഷദീദാണ് കേട്ടോ. അത് അള്ളാഹ് അല്ല, അസാബ അള്ളാഹി. അസാബിനെ കുറിച്ച് എന്ത് പറഞ്ഞു? ഷദീദ് എന്ന് പറഞ്ഞു. അതാണ് ഇന്നയുടെ അല്ലെങ്കിൽ ലാക്കിന്നയുടെ രണ്ടാം ഭാഗം. ഒന്നാം ഭാഗത്തിന് നസ്ബ് കൊടുത്തു, രണ്ടാം ഭാഗത്തിന് ലമ്മ് നമ്മൾ കൊടുക്കണ്ട, ലമ്മാണെന്ന് ഉറപ്പ് വരുത്തിയാൽ മതി. കാരണം എപ്പോഴും ലമ്മായിരിക്കും അടിസ്ഥാനപരമായ അടയാളം. ലമ്മുണ്ടോ എന്ന് നോക്കുക. ലാക്കിന്ന കസീറം മിൻഹും, ലാക്കിന്ന കസീറം മിൻഹും. ലാക്കിന്നെ ഉപയോഗിച്ച് എന്തിനെ കുറിച്ചാ? കസീറിനെ കുറിച്ചാ പറയുന്നത്. ധാരാളം പേര്, ധാരാളം പേര് എന്താണെന്ന് പറഞ്ഞു? ഫാസിഖൂൻ. അപ്പോ നമ്മ എങ്ങനെയാ വന്നത് അവിടെ? ഊനയുടെ രൂപത്തിലാണ് വന്നിരിക്കുന്നത്.
ഊനെ കൊണ്ട്.
ആ കസീറിനടുത്ത് നസ്ബ് തന്നെ, ഫത്തഹ തന്നെ കാണാം. കസീറം മിൻഹും ഫാസിഖൂൻ. അതേ മൂന്നാമത്തെ ഉദാഹരണം ലാക്കിന്ന അള്ളാലിമീന, ലാക്കിന്ന അള്ളാലിമീന. അപ്പൊ ലാലിമൂനയ്ക്ക് പകരം ലാലിമീന വന്നു. കാരണം നസ്ബ് ചെയ്തപ്പോൾ ഈന കൊണ്ടാണ് നസ്ബ് ചെയ്തിരിക്കുന്നത്. ബി ആയാത്തില്ലാഹി എന്നത് അതിന്റെ വിശദീകരണമാണ്. ലാലിമീനെ കുറിച്ച് എന്താ പറഞ്ഞത്? യജ്ഹദൂൻ. ആ പക്ഷെ ഇവിടെ എന്താണ്? ലാക്കിന്ന ലാലിമീന ബി ആയാത്തില്ലാഹി യജ്ഹദൂൻ. അതെന്താണ്? അതിന് രണ്ടാം ഭാഗം ഒരു ഫ്രൈസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, ഒരു കൂട്ടം പദങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. ലാക്കിന്ന ലാലിമീന, അവ ഈന കൊണ്ട് നസ്ബ് ചെയ്തു. രണ്ടാം ഭാഗം ഒരു കൂട്ടം പദങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ലാക്കിന്ന കസീറം മിൻഹും ഫാസിഖൂൻ എന്ന ഒരു നാമമല്ല അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെയും വരും. മുമ്പ് നമ്മൾ ഏതോ ഉദാഹരണത്തിൽ അങ്ങനെ പറഞ്ഞതാണ് എൻ്റെ ഓർമ്മ. അതായത് നാമവാക്യത്തിലാണ് ഇന്നയും അതിന്റെ സഹോദരിമാരെല്ലാം വരിക. അപ്പോ നാമവാക്യം എന്ന് പറഞ്ഞാൽ നാമം കൊണ്ട് തുടങ്ങുന്നതാണ് നാമവാക്യം. അപ്പൊ ഈ ഇന്നയുടെയും അതിന്റെ സഹോദരിമാരുടെയും ഒന്നാം ഭാഗം നാമമായിരിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞ സർവനാമം എന്ന് പറഞ്ഞു. സർവനാമം എന്ന് പറഞ്ഞാൽ അതൊരു നാമമാണ്.
കഅന്നഹ കഅന്നഹു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ നാമമാണ്. സർവനാമം എന്താണ്? നാമമാണ്. അപ്പൊ ഒന്നാം ഭാഗം എന്തായാലും നാമമായിരിക്കും. രണ്ടാം ഭാഗം ചിലപ്പോൾ ഒരു കൂട്ടം പദങ്ങളായിരിക്കാം, അത് ക്രിയാവാക്യമായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആകാം ചിലപ്പോൾ. അതിന് ഉദാഹരണമാണ് ബിആയാത്തില്ലാഹി യജ്ഹദൂൻ എന്ന്. യജ്ഹദൂൻ, ബിആയാത്തില്ലാഹി യജ്ഹദൂൻ, അള്ളാഹിന്റെ സൂക്തങ്ങളെ കുറിച്ച് സൂക്തങ്ങളെ അവർ നിഷേധിക്കുന്നവരാണ്, തള്ളിക്കളയുന്നവരാണ്. നാല്, ലാക്കിന്നൽ മുനാഫിഖീന, അതേപോലൊരു പദമാണ്, അതേപോലൊരു ഒരു വാക്യമാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ലാക്കിന്നൽ മുനാഫിഖീന, ലാക്കിന കഴിഞ്ഞിട്ട് മുനാഫിഖീന ഈന കൊണ്ട് നസ്ബ് ചെയ്തു. ലാ യഫ്ഖഹൂൻ, അവർ ഗ്രഹിക്കുന്നില്ല എന്ന ഒരു ക്രിയാവാക്യമാണ് അവിടെ പറഞ്ഞത്. ലാ യഫ്ഖഹൂൻ. ഓക്കെ, ലാക്കിന്ന ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഏതാണ്ട് 57 പ്രാവശ്യം ലാക്കിന വന്നിട്ടുണ്ട്. പല ഉദാഹരണങ്ങളും നമുക്ക് Quran വായിച്ചാൽ കാണാൻ പറ്റും. ഇങ്ങനെ വായിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ലാക്കിന്റെ അർത്ഥം എന്താണ്?
പക്ഷേ.
ആ, പക്ഷേ, പക്ഷേ,
എന്നാൽ പക്ഷേ.
ആ, എന്നാൽ പക്ഷേ. അപ്പോൾ ലാക്കിന്ന ളാലിമീന, എന്നാൽ ലാക്കിന്നൽ മുനാഫിഖീന, കപടവിശ്വാസികൾ ലാ യഫ്ഖഹൂൻ, ഗ്രഹിക്കുന്നില്ല. അപ്പൊ അത് നിങ്ങൾ Quran വായിക്കുമ്പോഴത്തേക്ക് ഒരുപാട് പ്രാവശ്യം വരും.
എന്താന്ന്?
അവിടെയൊക്കെ അതിന്റെ അർത്ഥം മനസ്സിലാക്കുക, ഇതിന്റെ ഈ അടയാളങ്ങളുണ്ടോ എന്നുള്ളതും നോക്കുക. ഓക്കെ, സംശയമുള്ള ഭാഗങ്ങൾ ഗ്രൂപ്പിലിടുക. വ്യക്തമാണെങ്കിൽ വ്യക്തമായി മനസ്സിലാക്കുക, വ്യക്തമാകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഗ്രൂപ്പിൽ ഇടണം. എന്തൊക്കെ പഠിച്ചു? ഇന്നയുടെ ഏതെല്ലാം സഹോദരിമാരെ പഠിച്ചു നമ്മള്?
എന്തുവാ?
സഹോദരിമാർക്ക്
കന്നാലാക്കിന്ന.
അത്യാവശ്യമുണ്ടാ?
കന്നലാക്കിന്ന.
അന്ന അന്ന.
ഇന്ന അന്ന.
കന്നാലാക്കിന്ന.
കാന്ന ലാക്കിന്ന.
ഇന്ന അന്ന കന്നാലാക്കിന്ന.
ആ, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, അത് നമുക്ക് പിന്നീട് പഠിക്കാം.
ലൈത്താലല്ല.
ആ, പിന്നെ പഠിക്കാം. ഓക്കെ, നമുക്ക് Quran ഇലേക്ക് പോകാം. അവിടെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. നിങ്ങൾ വാക്കർത്ഥം കിട്ടിയപ്പോഴത്തേക്ക് വാക്കർത്ഥം ചിലർക്ക് വായിക്കാൻ പറ്റിയില്ല. അത് ടീച്ചറിന്റെ
ആ, വാക്കർത്ഥത്തിന് എന്തോ പിന്നെ പകുതി മുഴുവൻ കാണില്ല.
ആ, അതെ. അതെ, ഇപ്പൊ കണ്ടല്ലോ അല്ലേ?
ആ, ഷെഫില ടീച്ചറെ വിളിച്ച് പറഞ്ഞപ്പോ ശരി റെഡി ആക്കുന്നുണ്ട് പറഞ്ഞു.
അതെ, അത് ടീച്ചറിന്റെ കമ്പ്യൂട്ടറിൽ നിന്നത് കോപ്പി ചെയ്യാൻ പറ്റില്ല.
ആ, എന്തോ പ്രശ്നം വന്നതാണ് പറഞ്ഞു. പക്ഷെ റെഡി ആക്കുന്നുണ്ട് പറഞ്ഞു.